ഇന്ന് എന്താ വിശേഷം എന്നില്ല, ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ അവിടുത്തെ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ അടിച്ച് വാരി ചവറൊക്കെ ഇങ്ങനെ ചാക്കിൽ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാമ്പേമെന്ന് നന്നായിട്ട് ഇല കൊഴിയുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ചവറ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ പൂന്തോട്ടത്തിലത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാട്ടോ ഈ അഗ്ലോണിമ. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഇത്രയും വളർത്തിയെടുക്കണേന്നുള്ളത്. എനിക്കറിയില്ല, ഞാൻ അത്രയും കെയർ ചെയ്തിട്ട് തന്നെയാട്ടോ ഈ ചെടീനെ ഇത്രയും വലുതാക്കി എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചവറൊക്കെ ഇത് അടിച്ച് വാരി ചാക്കിൽ മാക്സിമം കുത്തി കയറ്റി നമ്മളിതാ പേളിക്കുട്ടി കൊണ്ടിട്ട് എൻ്റെ കൂടെ അങ്ങനെ നമ്മളിത് നേരെ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പറമ്പിൻ്റെ രണ്ട് നമ്മൾ നടന്ന് വരുന്ന രണ്ട് സൈഡിലായിട്ട് നമ്മൾ ചെണ്ടുമല്ലി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കുറേ കീടങ്ങളൊക്കെ ഈ ചെണ്ടുമല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് കൊണ്ട് പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം കീടങ്ങൾ പോകുന്നുണ്ട്, എന്നാലും എല്ലാതും ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ ചവറൊക്കെ ഞാനിതാ നമ്മുടെ മുളകിൻ്റെ കടക്കിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല ഉഷാറിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ മുളകിൻ്റെ കടക്കിലേക്ക് നമ്മൾ എപ്പോഴും ചവറിട്ട് കൊടുക്കാറുണ്ട്. ആ ചവറിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ കടയ്ക്ക് ഇങ്ങനെ മണ്ണ് എപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ട് ഇങ്ങനെ കിടക്കും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കുമ്പോഴേക്കും എന്താ പറയുക, എല്ലാ ദിവസവും നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പടവലയ്ക്ക് പന്തൽ കെട്ടി കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിലത്തെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ വേണ്ടി നിന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ കുറച്ച് ചീരയൊക്കെ മുളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ട് ഉച്ച തിരിഞ്ഞാണ് ഞാൻ ആ ചീരത്തൈകളൊക്കെ ഒന്ന് പറിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയിട്ട്. കാരണം വൈകിട്ട് പറിച്ചു വെക്കുമ്പോൾ പിന്നെ നമ്മൾ പറമ്പിലത്തെ ആയ കാരണം നമ്മൾ നല്ല മണ്ണടക്കം തന്നെയാട്ടോ പറിച്ച് വെക്കുക. അപ്പോൾ വാട്ടൊന്നും വരില്ല. പിന്നെ കുട്ടിപ്പട്ടാളങ്ങൾ കോളറൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം അവരെ വന്ധീകരണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് റെസ്റ്റിലൊക്കെ കേട്ടോ, കൂടുതൽ സമയം അവർ പുറത്തിറക്കി ഓടിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. പിന്നെ അത് മാത്രമല്ല ഇന്ന് അമ്മ പോണ ദിവസമാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ അമ്മയ്ക്ക് പോയിട്ട് പൊട്ടിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഇന്ന് അമ്മേനെ കൊണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അമ്മ എൻ്റെ അടുത്തുണ്ടായിരുന്നതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. അതിപ്പോൾ സാധാരണ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിത് അമ്മേനെ അവിടെ കൊണ്ടാക്കി. ഇനി ഇടയ്ക്കൊക്കെ അമ്മേനെ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കാരണം നമുക്ക് ആ സങ്കടമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇന്ന് അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ.